Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഓക്കെ, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനിരിക്കുന്നത്, നിങ്ങൾക്കൊരു ട്രിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പഠിപ്പിച്ചു തരുന്നതായിട്ട് വിചാരിക്കാം. ഇതൊരു അടിപൊളി ട്രിക്ക് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മെന്റലിസത്തിൽ നിങ്ങൾക്ക് ഒരുപാട് എഫക്റ്റുകൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മെന്റലിസം പഠിക്കണം എന്ന് താല്പര്യമുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എന്താ മാക്സിമം നമുക്ക് ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് മെന്റലിസത്തെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കൊരു പ്ലേ ലിസ്റ്റ് കാണാം. അപ്പം അതൊക്കെ ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം എന്താണ് മെന്റലിസം, അത് പഠിക്കണോ വേണ്ടെന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നതാണ്. അപ്പം നിങ്ങൾ ഒരുപാട് ചിന്തിക്കും പഠിക്കുന്നതിന് മുമ്പ്. നമുക്കൊക്കെ ഒരു ഒരുപാട് ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. പക്ഷെ ഇത് പഠിച്ചു കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ നമുക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല, അത് അങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു ട്രിക്സ്, അതായത് നമ്മൾ നെയിം റിവീൽ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരാൻ പോവുകയാണ്. ഒരു പക്ഷേ ഇത് നെയിം റിവീൽ ഞാൻ പറഞ്ഞില്ല, മെന്റലിസം പല കോഴ്സുകളും നമുക്കറിയാം. പത്തൊമ്പതിനായിരം ഇരുപതിനായിരം ഒക്കെ കൊടുത്ത് പഠിക്കേണ്ട ഒരു കോഴ്സാണ് മെന്റലിസം എന്ന് പറയുന്നത്. എഫക്റ്റീവ്ലി എന്താ ഞാൻ പറയാ, ആ നെയിം എഫക്റ്റ് എന്നത് മെന്റലിസത്തെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു എന്താണ് ഒരു എഫക്റ്റ്, നെയിം റിവീൽ. മനസ്സിലുള്ള പേര് എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുന്നു. ഈ ട്രിക്കിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നതായിട്ട് എനിക്കറിയാം. ഇപ്പൊ നമ്മുടെ ഹിപ്നോട്ടിസത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പേര് ചോദിക്കുന്നത് എന്താണ് അറിയോ? എങ്ങനെയാണ് പേര് കളയുന്നത്, ഇപ്പൊ പേര് കഴിയ പറയാൻ കഴിയാതാവുന്നത് എങ്ങനെയാണ്? അങ്ങനെ ഒരുപാട് ഒരുപാട് ഡൗട്ടുകളാണ് പലർക്കും. ഇതൊക്കെ സാധ്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ചിലർ. ഓക്കെ, അപ്പം നെയിം റിവീലിന്റെ ട്രിക്കാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മെന്റലിസത്തിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആദ്യം ഏറ്റവും പ്രചാരം നേടിയ ഒരു ട്രിക്കാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ തരാൻ പോകുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഒരു ബേസിക് ലെവൽ കോഴ്സിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇത് റിവീൽ ചെയ്യുന്നു, കാരണം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമല്ലോ. ഓക്കെ, അപ്പൊ ഓൾറെഡി നമ്മൾ എനിക്ക് തോന്നുന്നു മൂന്ന് ട്രിക്കോളം നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ റിവീൽ ചെയ്ത് കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഈ മൂന്ന് ട്രിക്കും ചെറിയ ട്രിക്കാണെന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. കാരണം ഇതൊക്കെ നമുക്ക് ബേസിക് ലെവലും അഡ്വാൻസ് ലെവലിലൊക്കെ പഠിക്കേണ്ടി വരുന്ന ട്രിക്സ് ട്രിക്സുകളാണ്. ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ഈ നെയിം റിവീൽ തന്നെ പല രീതിയിൽ അഡ്വാൻസ് ലെവലിലൊക്കെ പല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്. ബേസിക്കിൽ തന്നെ ഇതല്ലാതെ വേറെ പല രീതിയിൽ നമുക്ക് പഠിപ്പിക്കാൻ കഴിയുന്ന ഒരു ട്രിക്കാണ് നെയിം റിവീല്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പഠിപ്പിക്കുന്നത് ഒരു ബേസിക് ലെവൽ, ബേസിക് മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, വീഡിയോ ഇപ്പം നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് ഈ നെയിം റിവീൽ നിങ്ങൾ നിങ്ങൾ ഒരിക്കലും അങ്ങനെ പരസ്പരം അതിങ്ങനെ വ്യാപിപ്പിക്കരുത്. അതായത് ഈ ട്രിക്ക് ഒരിക്കലും പൊളിക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളൊക്കെ പെർഫോം ചെയ്യാൻ ശ്രമിക്കുക പരമാവധി. അപ്പം ഇത് നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾ പോയി പെർഫോം ചെയ്ത് നോക്കുക. ആദ്യം ഒന്ന് പെർഫോം ചെയ്യാം, എന്നിട്ട് വർക്ക് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുകയാണെങ്കിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പൊ മാക്സിമം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെ കണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾ പോയി ചെയ്യണം ഇത്. കാരണം അത്തരത്തിൽ നല്ലൊരു എഫക്റ്റ് ആണിത്. ഈ എഫക്റ്റ് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ മെന്റലിസ്റ്റ് മെന്റലിസ്റ്റ് എന്നൊരു പേര് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് തന്നെ നിങ്ങൾ വിചാരിക്കണം. അത്തരത്തിലുള്ള ഒരു എഫക്റ്റാണ് നെയിം റിവീൽ എന്നൊക്കെ പറയാം. ആർക്കെങ്കിലും അറിയാൻ കഴിയും? നമ്മളിപ്പോൾ മനസ്സിലൊരു ആക്ടറെ വിചാരിച്ചു, ആക്ടർ ആരാണ്? ഒരു ഫുട്ബോളറെ വിചാരിച്ചു, അതാരാണ്? ഓക്കെ, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പൊ നമുക്കിതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നത് കൊണ്ടാണ്, ഫ്രീ ആയിട്ട് കിട്ടുന്നതിനൊരു വിലയില്ലാതെ പോവുകയാണ്. അത് യഥാർത്ഥത്തിൽ എനിക്ക് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാഴ്ച ഒരു സംഭവമാണ്. ഫ്രീ ആയിട്ട് എന്ത് കിട്ടിയാലും നമുക്ക് അതിനൊരു വില ഉണ്ടാവില്ല. അത് അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നിങ്ങൾ ഫ്രീ ആയിട്ട് ഇപ്പോൾ എൻ്റെ മെന്റലിസത്തിന്റെ കോഴ്സിന് ഇപ്പം ഞാനിപ്പോൾ ത്രീ ഡേ വർക്ക്ഷോപ്പ് ഫ്രീ ആയിട്ട് തന്നു എന്ന് വിചാരിക്കാം. ഇപ്പൊ നമ്മുടെ കോഴ്സ് വരുന്നുള്ളൂ കേട്ടോ. കോഴ്സിന്റെ ക്ലാസ്സും കാര്യങ്ങളൊന്നും റെഡി ആക്കിയിട്ടില്ല. കോഴ്സിൽ എങ്ങനെയാ വെച്ചാൽ ഡെമോ മൂന്ന് ക്ലാസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡെമോ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തായി നമ്മുടെ ബേസിക് ലെവലൊക്കെ ചെയ്താൽ മതി. ഓക്കെ, അതിനെക്കുറിച്ച് ഞാൻ അധികമൊന്നും പറയുന്നില്ല. അപ്പം നിങ്ങളിങ്ങനെ ചോദിക്കും കോഴ്സിനെ പ്രൊമോട്ട് ചെയ്യുകയാണ്, പ്രൊമോട്ട് ചെയ്യണം. ഓക്കെ, വീഡിയോ ഒരുപാട് ലെങ്തായി പോകുന്നുണ്ട്. ലെങ്ത് ആക്കാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കാറ്. പിന്നെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് അങ്ങനെ ആയിപ്പോയി, അല്ലാതെ എന്ത് പറയാനാ. ഓക്കെ, അപ്പം നമ്മളെവിടെ നിർത്തിയത്? ഓക്കെ, ഈ ട്രിക്സ് നിങ്ങൾ ഒരിക്കലും റിവീൽ മറ്റുള്ളവർക്ക് മുമ്പിൽ റിവീൽ ചെയ്യാതിരിക്കുക, അവർ പെർഫോം ചെയ്ത് അത്ഭുതപ്പെടുത്തുക. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് നീങ്ങാം. നെറ്റിന്റെ ഇഷ്യൂ ഉണ്ടെങ്കിൽ കിട്ടണമെന്നില്ല. ഇതൊരു ആപ്ലിക്കേഷനാണ്. അപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ ഞാൻ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിരിക്കണോ എനിക്ക് കറക്റ്റ് അറിയില്ല. ഓക്കെ, നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പം ഇതിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് അതിൽ കയറുകയാണെങ്കിൽ നമുക്ക് എന്താക്കും, ഇതിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഷുവറായിട്ട് ലഭിക്കുന്നതാണ്. ഇനി അഥവാ നിങ്ങൾക്ക് കിട്ടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പേടിയും പേടിക്കണ്ട. ഞാൻ ഇതിന്റെ പേര് അക്കിനേറ്റർ എന്നാണ് പേര്, അക്കിനേറ്റർ എന്നാണ് ഇതിന്റെ പേര്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്ന് വരെ സെർച്ച് ചെയ്താൽ കിട്ടും. ഇത് അടിപൊളി mind X mindreading application ആണ് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ ഇതൊരിക്കലും നിങ്ങൾ ആപ്പ് തുറന്ന് വെച്ച് നിങ്ങൾ പെർഫോം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. പെർഫോം ചെയ്തരുത്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ചലഞ്ച് മീ അവിടെ നിൽക്കുക. അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് ഇത് കാണാതെ പഠിച്ചുകൊണ്ട് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഫോർ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടാണ് നമ്മൾ എന്താക്കുന്നത്, അവരുടെ മൈൻഡിൽ പേര് കണ്ടെത്തുന്നത്. പ്ലേ നമുക്ക് നെക്കി ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളിത് കാണാതെ പഠിക്കുക, ഓരോ ക്വസ്റ്റ്യൻസ് അല്ലേ, ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ കാണാതെ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറന്റിൽ കിട്ടും. ഇതിലെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരെയും മൈൻഡ് നമുക്ക് റീഡ് ചെയ്യാൻ കഴിയുന്നില്ല. അതായത് ഇപ്പൊ ഗേൾ ഫ്രണ്ടിനെ വിചാരിച്ച് ഗേൾ ഫ്രണ്ടിന്റെ പേരായിരിക്കും, ബോയ് ഫ്രണ്ടിനെ വിചാരിച്ചാൽ ബോയ് ഫ്രണ്ടിന്റെ പേരായിരിക്കും. പക്ഷെ ഇതിലെങ്ങനെ കിട്ടുക ചോദിച്ചാൽ ബോയ് ഫ്രണ്ട്, ഗേൾ ഫ്രണ്ട് അങ്ങനെ പറയുള്ളൂ. പേര് ആവണമെന്നില്ല, പേര് പറയണമെന്നില്ല. പക്ഷെ ആക്ടേഴ്സ്, പ്ലെയേഴ്സ്, അങ്ങനെ സെലിബ്രിറ്റീസിന്റെ പേരൊക്കെ നമുക്ക് കിട്ടാൻ നല്ലൊരു ചാൻസ് ഉണ്ട് ഇതിൽ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം, നമ്മളിപ്പോ ആരെ മനസ്സിൽ വിചാരിക്കുന്നു. നമുക്ക് ഒരു ഒരു താരത്തെ മനസ്സിൽ വിചാരിക്കാം, ഒരു ഫുട്ബോൾ താരമായിക്കോട്ടെ. ഓക്കെ, കറന്റിൽ ഏറ്റവും നല്ല ഫേമസ് നമുക്ക് കിട്ടുമോ നോക്കാം, ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഗ്രീസ്മാനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ചോദ്യം, is your character real? Yes. നിങ്ങളൊക്കെ ഒന്നും അറിയില്ലെങ്കിൽ don't know, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, ഇപ്പൊ നോക്കാം, അവര് ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ ക്യാരക്ടർ ഫുട്ബോൾ പ്ലെയർ ആണെന്ന്. പെട്ടെന്ന് അവര് ആ ഒരു ഉത്തരത്തിലേക്ക് അടുത്തു. അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. ഓ, അവര് മാറി മാറി അവിടെ ഒന്നെങ്കിൽ നമ്മൾ കൊടുത്ത ഉത്തരം തെറ്റിയതായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് എന്തോ ഉപയോഗിച്ചതാണ്. ഓക്കെ, അവരേതായാലും ഒരു താരത്തെ നമുക്ക് കാണിച്ചിട്ടുണ്ട്. ഹെർണാണ്ടസിനാണ് അവർ കാണിച്ചത്. ഓക്കെ, അവർക്ക് തെറ്റിയതാവും, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ കൊടുത്ത ഉത്തരത്തിൽ തെറ്റ് വന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇനി വേണമെങ്കിൽ നമുക്ക് കണ്ടിന്യൂ നിൽക്കാം. നോ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടിന്യൂ തുടരാം, അല്ലെങ്കിൽ യെസ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവിടെ സ്റ്റോപ്പ് ചെയ്യാം. ഇപ്പൊ നമുക്ക് തൽക്കാലം ഒരു സിമ്പിളായിട്ട് സിമ്പിളായിട്ട് നമുക്കൊരു താരത്തെ മനസ്സിൽ വിചാരിച്ചാണ്ട് സിമ്പിളായിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ വിചാരിക്കുന്നത് എംബാപ്പെ വിചാരിച്ചോടെ നമുക്ക് നോക്കാം. ഓക്കെ, സിമ്പിൾ സിമ്പിളായിട്ട് നമുക്ക് നോക്കാം, കിട്ടുമല്ലോ നോക്കാം. ഓക്കെ, ആ രണ്ട് തവണ തെറ്റിയിട്ടുണ്ട്. ഒന്നെങ്കിൽ മിക്കവാറും ഞാൻ കൊടുത്തത് തെറ്റതാ തെറ്റായത് കൊണ്ടായിരിക്കുമെന്ന് കരുതുന്നു. ഇപ്പം നമുക്ക് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആൾ നെയ്മർ, അതുപോലെ റൊണാൾഡോ, മെസ്സി, ഇവർ മൂന്നാളെ വെച്ച് നോക്കാം. നമ്മൾ എടുക്കാൻ പോകുന്നത് റൊണാൾഡോയാണ്. അപ്പോൾ എങ്ങനെ ഇവർ ഉത്തരത്തേക്ക് എത്തുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം. എത്രത്തോളം വർക്കിംഗ് ആണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. Okay, your character American? No. Your character Portuguese? Yes. Your character number seven? കണ്ടോ എത്ര പെട്ടെന്ന് ആ ഒരു ഉത്തരത്തിലേക്ക് എത്തിയതെന്നാണ്. Okay, older than your character associated number seven? Yes. Okay, ഇത് അവരുത്തരേക്ക് എത്തി, അവർ ഉത്തരത്തിലേക്ക്. യെസ്, ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇതാണ് ഞാൻ പറഞ്ഞത്, പെട്ടെന്ന് കിട്ടാവുന്നതാണ്. പക്ഷെ കുറച്ച് ചില ചിലത് കുറച്ച് അവർ കുറച്ച് വയ്ക്കും. വലിയ ഫേമസ് ആയിട്ടുള്ള ആളുകളൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. Think your mind. Okay, ഇത് പിന്നെ നിങ്ങൾ എത്രത്തോളം വർക്കൗട്ട് ആവുന്നു, ഇതൊക്കെ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ പരമാവധി എഴുതി വെക്കുക. എഴുതി വെച്ചിട്ട് നിങ്ങൾ അത് സാഹചര്യങ്ങൾക്കനുസരിച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇത് വർക്കൗട്ട് ആകാൻ കഴിയും. ഇത് വീഡിയോ ലെങ്ത് ആവുന്നുണ്ട്, അതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ബോയ് ഫ്രണ്ട് വരുന്നതും ഗേൾ ഫ്രണ്ട് വരുന്നതും ഒക്കെ നിങ്ങൾക്ക് കാണിക്കാമായിരുന്നു, എനിക്ക് കാണിച്ചു തരാൻ കഴിയുമായിരുന്നു. പക്ഷേ വീഡിയോ ലെങ്ത് ആവുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിർ വൈൻഡപ്പ് ചെയ്യണം ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം ഈ ട്രിക്ക് നിങ്ങൾക്ക് മാക്സിമം ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും കിട്ടും. നിങ്ങൾ പെർഫോം ചെയ്യാൻ പഠിക്കുക, പെർഫോം ചെയ്ത് നിങ്ങളും മെന്റലിസ്റ്റ് ആവട്ടെ. വീണ്ടും തുടരാം. സപ്പോർട്ടുകൾ തുടരുകയാണെങ്കിൽ ഇതുപോലത്തെ അടിപൊളി ട്രിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.